Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
തൊഴിലാളി റാലിയാണ് ഈ വാഹനത്തിന് പുറകെ വന്നുകൊണ്ടിരിക്കുന്നത്. സാർവദേശീയ തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായുള്ള മെയ്ദിന റാലി ഈ വാഹനത്തിന് പുറകെ വന്നുകൊണ്ടിരിക്കുന്നു. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് തൊഴിലാളികളുടെ പോരാട്ടത്തിന്റെ ഓർമ്മ മുൻനിർത്തിക്കൊണ്ട്.
സാർവദേശീയ തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായാണ് CITU Pattambi division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളി റാലി സംഘടിപ്പിച്ചത്. ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗം CITU സംസ്ഥാന കമ്മിറ്റി അംഗം TK Achuthan ഉദ്ഘാടനം ചെയ്തു.
അറിയിപ്പില്ലാതെ ആബ്സെന്റ് ആയാൽ, അനുമതിയില്ലാതെ ആബ്സെന്റ് ആയാൽ ഈ കരാർ തൊഴിലാളികൾക്ക് ഒരു തൊഴിൽ സുരക്ഷിതത്വമില്ല. അവർ പിരിച്ചുവിടും. അവർ ESI കൊടുക്കണ്ട, ബോണസ് കൊടുക്കണ്ട, PF കൊടുക്കണ്ട, ഗ്രാറ്റുവിറ്റി കൊടുക്കണ്ട, ഒരാനുകൂല്യവും പെർമനന്റ് തൊഴിലാളിയുടെ കൊടുക്കേണ്ടതില്ല. യഥാർത്ഥത്തിലുള്ള തൊഴിലാളിക്ക് നൽകേണ്ടതിന്റെ പകുതി ആനുകൂല്യം പോലും കരാർ തൊഴിലാളിക്ക് നൽകേണ്ടതില്ല. ഞാനിതിങ്ങനെ വിസ്തരിച്ച് പറയാൻ കാരണം, രണ്ടു പേരാണ് പെർമനന്റ് തൊഴിലാളി, ആറു പേര് കരാർ തൊഴിലാളിയാണ്. അപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം, ബാങ്കിങ് മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
Division joint secretary TV Girish അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary AV Suresh, division vice president PC Vasu, division joint secretary T Shaji, Usha, M Ramachandran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മേലെ പട്ടാമ്പിയിൽ നിന്നും ആരംഭിച്ച മെയ്ദിന റാലിക്ക് C Mukesh, T Krishnadas, MR Jayasankar, KC Shaji, Satheesan എന്നിവർ നേതൃത്വം നൽകി.